പത്തനംതിട്ടയിൽ കളക്ടർക്ക് സ്വന്തമായി വീടില്ലെന്ന പ്രശ്നത്തിന് പരിഹാരം. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ജില്ലാ കളക്ടർക്ക് ഔദ്യോഗിക വസതി ഒരുങ്ങി. മന്ത്രി PA Muhammad Riyas പത്തനംതിട്ടയിലെ കളക്ടേഴ്സ് ബംഗ്ലാവ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ വർഷത്തെ കാത്തിരിപ്പ്. വിവിധ കളക്ടർമാർ മാറി മാറി വന്നു. പക്ഷേ പത്തനംതിട്ടയിൽ കളക്ടർ ബംഗ്ലാവ് എന്ന സ്വപ്നത്തിന് തിരശീല വീഴാൻ വീണ്ടും സമയമെടുത്തു. ഒടുവിൽ എസ് പ്രേംകൃഷ്ണൻ IASനാണ് പുതിയ കളക്ടറുടെ ഔദ്യോഗിക വസതിയിൽ ആദ്യം താമസിക്കാൻ നിയോഗമായത്. മന്ത്രി PA Muhammad Riyas ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നിന്നുള്ള മന്ത്രി വീണ ജോർജ് അധ്യക്ഷ.
നല്ല ഒരു ക്യാമ്പ് ഓഫീസ്, അത്യാവശ്യം ഔദ്യോഗിക കാര്യങ്ങൾ, ഇപ്പോൾ ജനങ്ങൾക്കൊക്കെ വന്നാൽ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യമൊക്കെ ഉൾപ്പെടെയുള്ള ഒരു നല്ല സംവിധാനം ഒരുക്കണം എന്നുള്ളത് ഒരാവശ്യമായിരുന്നു. അത് സാക്ഷാത്കരിച്ചു.
14 ജില്ലകളിൽ ഒരു സ്വന്തമായി ഒരു ക്യാമ്പ് ഓഫീസ് ഇല്ലാത്തൊരു കളക്ടർ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഇന്നത് സാധിച്ചു. അത് എൻ്റെ ഒരു പീരീഡിൽ തന്നെ സാധിക്കാൻ, അത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് വളരെ സന്തോഷം.
ക്യാമ്പ് ഓഫീസ് അടക്കം 3000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. നിലവിൽ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ അടുത്തുള്ള വാടക വീട്ടിലായിരുന്നു കളക്ടർ ബംഗ്ലാവ് ഉണ്ടായിരുന്നത്. 24 പത്തനംതിട്ട.